ഹായ് ഓൾ, നമ്മളിന്ന് സെല്ലയിലെ വീണ്ടും ഒരു മുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഒരു കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും ഇത്രയും ലെങ്തി ആയിട്ടുള്ള, അറിയാമല്ലോ സെല്ലൻ്റെ കുർത്തിയുടെ ആ ലെങ്ത് ഒക്കെ അറിയാലോ, ആ സെയിം ലെങ്ത് തന്നെയാണ്. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പ്യുവർ Cotton ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ആയിട്ട് കോളർ വിത്ത് വി. എല്ലാ കസ്റ്റമറും കംപ്ലൈൻ്റ് ആണ് കോളർ ചെയ്യുന്നില്ല എന്നുള്ളത്. ഇനിയും കോളർ കൊണ്ടുവന്നിട്ടുണ്ട്. കോളർ വിത്ത് വി ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, പ്യുവർ Cotton ആണ്. മുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് അറിയാം സെല്ല ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ഒക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളത് കൊണ്ടുവരുന്നില്ല. ഫ്രീ ഷിപ്പിംഗ് ആണ്, ആരും മറക്കണ്ട. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. ഇതൊരു ബേജ് കളർ ഉണ്ടല്ലോ, ക്രീം ക്രീം അല്ല, ഒരു ബേജ് കളർ. ബേജ് കളറിലാണ് ഇത്രയും പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ദാ മെറൂൺ കളർ, ഇതിൽ മെറൂൺ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ലൈറ്റ് ഓറഞ്ച് ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്. ഇതിൻ്റെ പ്രിൻറ്റ്സ് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രിൻറ്റ്, ഒരുപാട് കളർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് മജന്ത ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മെറൂൺ ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ ലൈറ്റ് ഓറഞ്ച് ഉണ്ട്. കണ്ടോ നിങ്ങൾ, ഇങ്ങനെ മൾട്ടി ആയിട്ടുള്ള ഒരുപാട് നേവി ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ പ്രിൻ്റ് ആയിട്ട്. അപ്പോൾ ഒരുപാട് പ്രിൻ്റാണ്, ബേജ് കളറിലാണ് ഇത്രയും പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു എലഗൻ ലുക്ക് ഇതിന് തരുന്നത് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം ഞാൻ ഇപ്പോൾ കണ്ടോ നിങ്ങൾ ഒരു മെറൂൺ കളർ സിഗരറ്റ് ബോട്ടാണ്, ടൈറ്റ് സിഗരറ്റ് ബോട്ടാണ്, പോക്കറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു ബോട്ടാണ് ഞാൻ ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ കസ്റ്റ സ്റ്റാഫിനോട് പറഞ്ഞാൽ മതി, അവരും ബോട്ടം ബുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ M to four X L size വരെയാണ്, സൈസ് ആരും മറക്കണ്ട, M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കണ്ടോ നിങ്ങളൊരു കോളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കോളറാണ്, കോളർ വിത്ത് വി ആണ് വന്നിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ഒരു കോളർ വിത്ത് വി ആണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ സെല്ലൻ്റെ ആ ഫിനിഷിങ്ങും ഫിറ്റിങ്ങും ഒക്കെ സെയിം അത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ മോഡൽ വെയർ ചെയ്തിരിക്കുന്ന സൈസ് ഏതാണെന്ന് എല്ലാവരും ചോദിക്കും. ഞാൻ വേറെ ഇപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സൈസ് എം ആണ്. എല്ലും വെയർ ചെയ്താണ് ഞാൻ എമ്മും വെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എം ആണ് കേട്ടോ വെയർ ചെയ്തിരിക്കുന്നത്. അത് തന്നെ പ്യുവർ Cotton ആണ്. മുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളറാണ്, ക്രീം കളറിൽ ഇത്രയും മൾട്ടി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ പ്രിൻറ്റാണ് കേട്ടോ അതിൻ്റെ ആ ഒരു എലഗൻ ലുക്ക് തരുന്നത്. അതുകൊണ്ടാണ് നല്ല രസമായിട്ടില്ലേ, അതുകൊണ്ട് ഞാനൊരു ജിമിക്കൊക്കെ പെയർ ചെയ്തിട്ടാണ് കേട്ടോ ഇതിനോടൊപ്പം ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നല്ല പ്യുവർ Cotton ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി നമുക്ക് സെക്കൻഡ് കളർ കാണാം. അപ്പോൾ ത്രീ ഫിഫ്റ്റി നയൻ ഫ്രീ ഷിപ്പിംഗിൽ കളക്ഷൻസിൽ സെക്കൻഡ് കളറാണ് കേട്ടോ ഇത്. നേവി ബ്ലൂവിലാണ്. നേവി ബ്ലൂ അല്ല ശരിക്കും, ഇതൊരു ഡെനിം ബ്ലൂ ആണ് കേട്ടോ. ഈ ഡെനിം ബ്ലൂവിലേക്ക് ഇങ്ങനെ ഒരു സിക്സ് ആക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അതും ഒരു ബേജ് കളറ്. അതുപോലെ തന്നെ ഇതൊന്ന് ക്ലോസർ കാണിക്കും. ബേജ് കളർ ഉണ്ട്, അതുപോലെ തന്നെ ഇതിലൊരു ലൈറ്റ് ബ്ലൂ ഉണ്ട്, ഡെനിം ബ്ലൂ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഇത്രയും കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം ഇതിനോടൊപ്പം ഏത് ലെഗിൻ വേണമെങ്കിലും നമ്മൾക്ക് ഇതിനോടൊപ്പം പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ക്രീം വേണമെങ്കിൽ അതാക്കാം, നേവി ബ്ലൂ ആണെങ്കിൽ അതാക്കാം, ഗ്രേ വേണമെങ്കിൽ അതാക്കാം, ലൈറ്റ് ബ്ലൂ വേണമെങ്കിൽ അതാക്കാം. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ക്രീം കളറും സെക്കൻഡ് കളർ ഇതുപോലെ ഒരു ഡെനിം ബ്ലൂ കേട്ടോ. അതിൽ നല്ല വൈഡ് വീനക്ക് കണ്ടോ നിങ്ങൾ, ഇതുപോലെ വൈഡ് വീനക്കാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇത്രയും നല്ല വൈഡ് വീനക്ക്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പിന്നെ സ്ലിറ്റഡ് കുർത്തിയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇതൊക്കെ സ്ലിറ്റഡ് ആണ് വരുന്നത് കണ്ടോ, സ്ലിറ്റ് സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ലെങ്ത്ത് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. ഇതും ഞാനിപ്പോൾ ഇത് ഞാൻ എൽ സൈസാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് എം ആണ്, ഇത് എൽ സൈസാണ്. അപ്പം നിങ്ങൾ സൈസ് ചാർട്ട് നോക്കിയിട്ട് ഇപ്പോൾ ഓർഡർ ആക്കുമ്പോൾ സൈസ് ചാർട്ട് അയച്ചു തരും. അപ്പോൾ ആ സൈസ് ചാർട്ട് ചെക്ക് ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വേറിട്ടുള്ള ക്രീം കളറും സെക്കൻഡ് ഷെയ്ഡ് ഡെനിം ബ്ലൂ ആണ് കേട്ടോ. ഇതും നമുക്ക് M to four X L size വരെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യണം, ആരും വിട്ടു പോകണ്ട. നല്ല കളക്ഷനാണ്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞൊന്നും കംപ്ലൈൻറ്റ് ആവണ്ട. അത്രയും ക്വാണ്ടി ഇതൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് കേട്ടോ. പെട്ടെന്നാണ് ഇതൊക്കെ സോൾഡ് ഔട്ട് ആയി പോണത്. അപ്പോൾ അറിയാലോ, നമ്മൾ മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ പ്രൈസിന് നമ്മളിത് അവൈലബിൾ ആക്കുന്നത് നമ്മളെ കസ്റ്റമേഴ്സിന്. അപ്പോൾ three fifty nine free shipping ആണ്, ആരും മറക്കണ്ട. അതുപോലെ തന്നെ ഇതും M to four X L size വരെ അവൈലബിൾ ആണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ നമ്മളുടെ പേജും നമ്മുടെ പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ച ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഇന്നും നല്ലൊരു ഒരു നല്ലൊരു റിവ്യൂ ഞാൻ കേട്ടു. നമ്മൾ ഞങ്ങൾ സ്റ്റാഫ് ഇവിടെ ഇരുന്നപ്പോഴേ നല്ല ഞാനത് കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത് വീഡിയോ എടുക്കാൻ നേരത്ത്. പറയുന്നുണ്ട് നമ്മളുടെ ഫിറ്റിങ്ങിനെ കുറിച്ചും നമ്മളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ അവരതൊക്കെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. ഓരോ കസ്റ്റമറും അത്രയും വാല്യുബിൾ ആയിട്ടുള്ള നമുക്ക് ആ ഒരു ഫീഡ്ബാക്ക് തരുന്നത് അതുകൊണ്ടിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ആ ഒരു സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും അങ്ങനെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പേജ് ആണെങ്കിലും എല്ലാം ഒന്ന് ഒന്ന് സജസ്റ്റ് ചെയ്യുക. കാരണം എല്ലാ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഞങ്ങൾ ഓരോ പ്രൊഡക്റ്റും ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, താഴെ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.